6-ാം ക്ലാസ് വരെ പോയ ഒരാളാണ്. പക്ഷെ മദ്രസയിൽ എന്നെ പഠിപ്പിച്ച കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇപ്പൊ എനിക്ക് ആലോചിക്കുമ്പോ ദേഷ്യമൊക്കെ വരും. അപ്പോ
മദ്രസൊക്കെ ഒരു ചടങ്ങാകുമ്പോൾ നമ്മുടെ ദീൻ അന്യം നിൽക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. എല്ലാവരും ചേർന്ന് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ് മദ്രസ. പലപ്പോഴും നമ്മൾ ആക്ഷേപിക്കാറുണ്ടല്ലോ, ഇവനെ 10 വരെ മദ്രസ കിട്ടും, എന്നിട്ടെന്താ കാര്യം എന്ന്. പലരും ഉസ്താദുമാരുടെ ഒക്കെ മേക്കെട്ടേറും, അവർക്ക് ശമ്പളം കൊടുത്തിട്ട് എന്താ കാര്യം, അവർക്ക് തിന്നാൻ കൊടുത്തിട്ട് എന്താ കാര്യം എന്നൊക്കെ. പ്രിയപ്പെട്ട സഹോദരന്മാർ മനസ്സിലാക്കണം, ഒരൊറ്റ മണിക്കൂർ കൊണ്ട് നിരവധിയായ സംഗതി പഠിപ്പിച്ചുകൊണ്ടിരിക്കുക ഉസ്താദുമാര്. ഇത് കഴിഞ്ഞ് 23 മണിക്കൂറിലേറെ കുട്ടി ഉസ്താദുമാരുടെ ശ്രദ്ധയുടെ പുറത്താണ്. മദ്രസ നിന്ന് പഠിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള സംവിധാനം നമ്മുടെ വീടിൽ ഒരുക്കാത്ത കാലത്തോളം മദ്രസയ്ക്ക് വെറുതെ വിടുക, വരിക, പോകുക, അതുകൊണ്ട് ഒരു കാര്യം ഉണ്ടാവില്ല. ഈ സദസ്സിൽ കുറെ രക്ഷിതാക്കളുണ്ട്. നമ്മുടെ മറക്കപ്പുറത്ത് ഇതിലേറെ സ്ത്രീകളുമുണ്ട്. ഏതെങ്കിലും ഒരു രക്ഷിതാവ് മദ്രസയിൽ പഠിച്ച കാര്യങ്ങൾ മക്കളെ ബോധപൂർവം പരിശീലിപ്പിച്ചിട്ടുണ്ടോ? ടോയ്ലറ്റിലേക്ക് പോകുമ്പോ തലമറക്കണ എത്ര ആൺകുട്ടികളുണ്ട് ഇവിടെ? വെറുതെ ഒന്ന് ആലോചിക്കുക, ഞാൻ ആക്ഷേപം പറയണതല്ല, കുറെ ആളുകൾ കാണും ചിലപ്പോ, അള്ളാഹു അങ്ങനെ ഉണ്ടാക്കട്ടെ. പക്ഷെ നമ്മൾ ബോധപൂർവം അങ്ങനെ ശ്രദ്ധിച്ച് നടപ്പിലാക്കാറുണ്ടോ? അത് മാത്രമല്ല, എത്ര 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 കാര്യങ്ങൾ. മദ്രസയിൽ ഏറ്റവും കൂടുതൽ ഉഷാറിൽ ഖുർആൻ ഓതിയ കുട്ടി, അതുകൊണ്ട് തന്നെ റബീഉൽ അവ്വലിന്റെ വലിയ പരിപാടിയിലൊക്കെ തുടക്കത്തിൽ സൂറത്തുർ റഹ്മാനൊക്കെ ഓതാൻ അവനെയാണ് വിളിച്ചത്. അവന്റെ ഓത്ത് കണ്ടിട്ട് ഉമ്മ കരഞ്ഞിട്ടുണ്ട് സന്തോഷം കൊണ്ട്. വാപ്പാക്ക് അഭിമാനം തോന്നിയിട്ടുണ്ട് തന്റെ കൂട്ടുകാർക്കിടയിൽ. ആ കുട്ടിയെങ്ങാനും മദ്രസ നിർത്തിയിട്ട് 2 മാസം കഴിഞ്ഞിട്ടൊന്ന് ഓതിപ്പിക്കൂ നിങ്ങൾ. എത്ര കഷ്ടപ്പെട്ടാണ് ഉസ്താദുമാര് കുട്ടിയെ ദീന് പഠിപ്പിച്ചത്. ദർസിലൊക്കെ എത്തുന്ന ഉസ്താദിന് വലിയ പോരുഷുണ്ട്, അൽഹംദുലില്ലാ, ഒട്ടും കുറവല്ല. പക്ഷെ അദ്ദേഹത്തിന്റെ മുമ്പിലേക്ക് എത്തുന്ന കുട്ടി നിസ്കാരം പഠിച്ചവനാണ്, ദീന് പഠിച്ചവനാണ്, നോമ്പ് പഠിച്ചവനാണ്, ഒതു എടുക്കാൻ പഠിച്ചവനാണ്. നിസ്കാരത്തിന്റെ ഫർദ് എത്രയെന്ന് ചോദിച്ചാൽ 14 കൃത്യമായി പറയാൻ പറ്റണവനാണ്. മുണ്ടെടുക്കാൻ അറിയാം അവന്, അവന് കുളിക്കാൻ അറിയാം, എങ്ങനെയാണ് ശുദ്ധീകരണം എല്ലാം കൃത്യമായിട്ട് അറിയുന്ന കുട്ടിയാണ്. അങ്ങനെ 100% ഇസ്ലാം പഠിച്ച് പരിശോധിച്ച് അത് പരിശീലിച്ച് ജീവിതത്തിൽ കൊണ്ടുവരാൻ പാകമുള്ള കുട്ടിക്കാണ് ഫഅല ഫഅല ഉസ്താദ് ഓതി കൊടുക്കുന്നത്. മറിച്ച് മദ്രസക്ക് വരുമ്പോഴോ മൂക്കൊലിപ്പിച്ചുകൊണ്ട് മുണ്ടഴിഞ്ഞാൽ എടുക്കാൻ പറ്റാത്ത പാവം ഒരു പിഞ്ചോമന, അതിനെ പിടിച്ച് സ്നേഹിച്ച് മെല്ലെ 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 ദീന് പഠിപ്പിച്ച് പഠിപ്പിച്ച് രാവിലെ മുതൽ വൈകിട്ട് വരെ അധ്വാനിച്ചാൽ പോലും തീരാത്തത്ര പാഠഭാഗങ്ങൾ ഒരു മണിക്കൂർ കൊണ്ട് കുട്ടികളെ വളരെ കലാപരമായി പഠിപ്പിക്കാൻ ശ്രമിച്ച്, മഖ്റജ് പഠിപ്പിച്ച്, ഖുർആനോത്ത് പഠിപ്പിച്ച്, ഫിഖ്ഹും അഖീദയും പഠിപ്പിച്ച്, പുതിയ നമ്മുടെ സിലബസൊക്കെ അനുസരിച്ച് 5ാം ക്ലാസ് മുതൽ യുക്തിവാദത്തിന്റെ മാരകീയത പഠിപ്പിച്ച്, ഇത്രമേൽ കഠിനമായി അധ്വാനിക്കുന്ന ഉസ്താദുമാരോട് ചെറിയൊരു നീതിയെങ്കിലും നമ്മൾ കാണിക്കണം. കുട്ടികളെ മദ്രസ നിന്ന് ഇങ്ങനെ വരുന്ന ബാഗ് ചുഴറ്റി അങ്ങോട്ടോ ഒന്ന് എറിയണ്. പിറ്റേ ദിവസം രാവിലെ ഉമ്മയും കുട്ടിയും കൂടിയും തിരയാണ്, ഉമ്മ എൻ്റെ ബാഗ് എവിടെ നോക്കാൻ നമുക്ക് പറഞ്ഞിട്ട് രണ്ടാളും തെരഞ്ഞെടുക്കുകയാണ്. ആ കൊണ്ടുവന്ന് വലിച്ചെറിഞ്ഞപ്പോ കണ്ടതാണ്, പിന്നെ അതൊന്ന് തുറന്നു നോക്കിയിട്ട് പോലുമില്ല. ഉസ്താദുമാർക്ക് ചൂടാവാൻ പറ്റുമോ? ഇല്ല. പോക്സോ ചീത്ത പറയാൻ പറ്റുമോ? എഴുതി കൊണ്ടുവരണമെന്ന് ഗൗരവത്തിൽ പറയാൻ പറ്റുമോ? പുറത്ത് നിർത്താൻ പറ്റുമോ? ക്ലാസ്സിൽ എഴുന്നേൽപ്പിച്ച് നിർത്താൻ പറ്റുമോ? എന്തിന് 11 സെക്കൻഡിലേറെ രൂക്ഷമായി കുട്ടിയുടെ മുഖത്തേക്ക് നോക്കാൻ പോലും പറ്റുമോ? ഇല്ല. ഈ പരിമിതികളെല്ലാം സഹിച്ച് അതിൻ്റെ ഇടയ്ക്ക് കമ്മിറ്റിക്കാരുടെ എല്ലാം കേൾക്കണം. കുട്ടി തോറ്റാൽ സ്വാഭാവികമായും നടത്തിപ്പുകാർക്ക് വിഷമമുണ്ടാകും. ഒരു ക്ലാസ്സിൽ നാലോ അഞ്ചോ കുട്ടിയൊക്കെ തോറ്റാൽ, പ്രത്യേകിച്ച് പൊതുപരീക്ഷയിൽ തോറ്റാൽ, റേഞ്ചിൽ നമ്മളെ മദ്രസ മാത്രം ബാക്കിലായാൽ സ്വാഭാവികമായും ഉസ്താദിനോട് ഭാരവാഹികൾ സംസാരിക്കും. അത് ചിലപ്പോഴൊക്കെ ഇത്തിരി ശൈലി മാറിയിട്ടൊക്കെ ആവും. ഇതൊക്കെ സഹിക്കണം, ഇതൊക്കെ സഹിക്കണം. ഞാൻ കണ്ണൂർ ജില്ലയിലാണ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ തൊട്ടപ്പുറം കാസർഗോഡ്. അവിടെയാണ് കാക്ക കൂടുകൂട്ടിയതുപോലെ മുടിവെച്ച് ഒരു ക്ലാസ്സിൽ ഏകദേശം കുട്ടികളൊക്കെ വന്നപ്പോ ഒരു പാവപ്പെട്ട ഉസ്താദ് മുടി മര്യാദക്ക് മുറിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഒരു ദിവസം ക്ലാസ് എടുത്തത്. അദ്ദേഹം കുട്ടികളോട് ഉപദേശിച്ചിട്ടൊന്നുമില്ല, മുടി വെട്ടണമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ഇவ்விധം മര്യാദയില്ലാതെ വളർത്തുന്നതിന്റെ ദൂഷ്യവശങ്ങൾ അദ്ദേഹം പറഞ്ഞു കൊടുത്തു. നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനിൽ ഖസഅ, ഖസഇനെ റസൂലുള്ളാഹി വിരോധിച്ചു മക്കളെ. ഖീല ലി നാഫിഅൻ, ഈ ഹദീസിന്റെ റിപ്പോർട്ടർമാരിൽ പെടുന്ന നാഫിഇനോട് വിശദീകരണം ആവശ്യപ്പെട്ടു. മൽ ഖസഉ, എന്താ ഈ ഖസഉ എന്ന് പറഞ്ഞാൽ? അദ്ദേഹം വിശദീകരിച്ചു കൊടുത്തു. അൻ യുഹ്ലക ബഅ്ദു റഅസി സബിയ്യി വയുത്രക ബഅ്ദു, കുട്ടികളുടെ തല കുറച്ച് മുണ്ടനം ചെയ്യുക, കുറച്ച് മുടി വെട്ടാതെ ഉപേക്ഷിക്കുക, ഇത്തിരി വെട്ടുക, പിന്നെ അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ വെട്ടി വെട്ടി കോലക്കേടാക്കുക. ഇദ്ദേഹമൊക്കെ പറഞ്ഞു കൊടുത്തു. ഒരു കുട്ടിക്ക് ഈമാൻ കൂടി. ആ കുട്ടി വീട്ടിൽ പോയിട്ട് ഉമ്മനോട് പറഞ്ഞു, എൻ്റെ മുടി വെട്ടണം. ഉമ്മ പറഞ്ഞ പൈക്ക അവിടെ നിന്ന് എന്തൊരു രസമുണ്ട്. ഇതാണ് പ്രശ്നം.